ഹായ് കൂട്ടുകാരെ, ഇന്ന് എന്നെ സഹായിക്കാൻ എത്തിയേക്കണ നമ്മുടെ കുഞ്ഞേട്ടനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞേട്ടൻ ഇന്ന് വാവക്കുട്ടിയുടെ അലക്കി ഉണങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ അവനിവിടെ ഉണ്ടായിരുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് ശരിക്കും ഇന്ന് അവർ രണ്ടുപേരും സ്കൂളിൽ പോയി, വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ വലിയേട്ടനും കുഞ്ഞേട്ടനും സ്കൂളിൽ പോയേക്കാണ്. അവരുണ്ടായിരുന്ന ഒരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് കഴുകിക്കൊണ്ട് വലിയേട്ടൻ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. കുഞ്ഞേട്ടൻ അതെല്ലാം മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മുത്തുമണി ഇവിടെ അവളെ കൊണ്ട് പറ്റുന്ന പണി ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആളുടെ കുപ്പി തന്നെ പിടിച്ചുകൊണ്ടിരുന്ന് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് നമ്മുടെ കുഞ്ഞേട്ടൻ വാവക്കുട്ടിയുടെ ഡ്രസ്സ്. അപ്പോൾ ആ കുഞ്ഞേട്ടന് വാവക്കുട്ടിയുടെ ഡ്രസ്സാകുമ്പോൾ ചെറുതാണല്ലോ, എടുക്കാനൊക്കെ പറ്റും. അങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുമോൾ ദാ ചേട്ടനെ സഹായിക്കുന്നതാണ്. അലക്കി വെച്ചിരുന്ന തുണിയെല്ലാം വാരി താഴെ ഇടുന്നുണ്ട് കണ്ടോ. അതാണ് അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത പണി, അവളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞേട്ടൻ ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്നു. അപ്പോൾ വലിയേട്ടൻ ഇപ്പോൾ ഹൈസ്കൂളായതുകൊണ്ട് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നും വലിയേട്ടന് ചെയ്യാനായിട്ട് സമയം കിട്ടില്ല. ഒരുപാട് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ടൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവൻ പിന്നെ പഠിക്കാനായിട്ട് പോകും. അപ്പം മുത്തുമണിയുടെ കൂടെ പിന്നെ കളിക്കാനൊക്കെ വരും. അപ്പോൾ ദാ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പം ആ കൊട്ട അവിടെ ബാക്കി വന്നപ്പം വലിയേട്ടൻ മുത്തുമണിനെ വെറുതെ അതിലൊന്ന് ഇരുത്തി നോക്കിയതാണ് കേട്ടോ. പിന്നെ എന്ത് ചെയ്താൽ മുത്തുമണി അതിനകത്ത് താഴെ ഇറങ്ങില്ല. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വലിയേട്ടൻ കുറേ പ്രാവശ്യം വിളിച്ച് നോക്കി എടുക്കാനായിട്ട്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അതിനകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വലിയേട്ടൻ കുറേ നേരം ആ കൊട്ടയിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടന്നു. വണ്ടിയൊന്നും ഇല്ലാത്ത കൊച്ചല്ലേ, പാവം. രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. എന്നിട്ട് അവൾക്കത് വേണ്ട, ഇതാ ഈ കൊട്ടയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അവളുടെ വാക്കർ അവൾക്ക് വേണ്ട, അവളുടെ കാറ് കിടപ്പുണ്ട്, അതൊന്നും അവൾക്ക് വേണ്ട. അതാ ഈ കൊട്ടയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൽ കയറ്റി ഇരുത്തിയിട്ട് ഇറങ്ങിപ്പോരില്ല, എന്ത് ചെയ്ത് ഇറങ്ങിപ്പോരില്ല. പിന്നെ തന്നെത്താനെ അതിൽ പിടിച്ച് എഴുന്നേറ്റ് നിന്നു. നമ്മളങ്ങ് മാറിക്കഴിഞ്ഞാൽ ആൾ താഴെ വീഴുമല്ലോ, അതാണല്ലോ അവസ്ഥ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആളുകൾ കാവലിരുന്നുകൊണ്ട് ആളെ അതിനകത്ത് കയറ്റി വെച്ചേക്കാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊട്ടയ്ക്കകത്ത് കയറിയിരുന്ന് കോഴിക്കുഞ്ഞിരിക്കും പോലെ ഇരിക്കണ്ട അതിനകത്ത്. അങ്ങനെ കുറച്ച് നേരം പിന്നെ വലിയേട്ടൻ അവളെ വലിച്ചുകൊണ്ടൊക്കെ നടന്ന് അങ്ങനെ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാ ബെഡിൽ കൊണ്ടുവന്നിരുന്നപ്പം മുതൽ ആൾ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ ട്രൈ ചെയ്യണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു, എല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ശകല സമയം പുള്ളിക്കാരത്തി എഴുന്നേറ്റ് നിന്നതിന് സന്തോഷമാണ് കേട്ടോ ഇത്. പിന്നെ എപ്പോഴും ബെഡിലിരിക്കുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ വലിയേട്ടൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ താങ്ങി പിടിച്ചേക്കുന്നതാണ്, അതിൽ നിന്നുകൊണ്ട് കളിക്കണതാണ്. നിൽക്കാനാണ് ആൾക്കിപ്പോൾ ഇഷ്ടം. അപ്പോൾ തന്നെ നിൽക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾ താഴെ കിടക്കുന്ന എന്ത് സാധനം കണ്ടുകൊണ്ട് അത് കൈ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുക, അതാണ് അവസ്ഥ. അവൾക്ക് തന്നെ നിൽക്കാനും അറിയത്തില്ല, പിന്നെ എന്തെങ്കിലും സാധനം പിടിച്ചുകൊണ്ട് നിൽക്കണം. അതാണ് കുറുമ്പിയുടെ കുറുമ്പെന്ന് പറയണത്. പിന്നെ വലിയേട്ടൻ പഠിക്കാനിരുന്ന സമയത്ത് ആ ബുക്കും പുസ്തകം എല്ലാം വാങ്ങിച്ചെടുക്കുന്നതാണ് ഈ കാണുന്നത്. കട്ടിലേലൊന്നും ഇരുന്ന് പഠിക്കാറില്ല. ജസ്റ്റ് അവൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വാവയും കൊണ്ട് അവിടെ ചെന്നതാണ്. അപ്പോൾ അതേ ബുക്ക് വലിച്ചു പറിച്ച് കീറി കൊടുത്തു കേട്ടോ. കണ്ടോ, കൈ കൊണ്ട് പറ്റാത്ത കാല് കൊണ്ട് ചെയ്യും. അപ്പോൾ തീരെ കുറുമ്പൊന്നും ഇല്ലല്ലോ അല്ലേ ഞങ്ങളുടെ വാവയ്ക്ക്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ദാ അതിൻ്റെ ഇടയ്ക്ക് വലിയേട്ടനൊരു ഉമ്മ ഒക്കെ ചോദിച്ചു. പുസ്തകം കീറിയിട്ടൊന്നും അവനൊന്നും പറഞ്ഞില്ല കേട്ടോ.
കാര്യം ബുക്കും പുസ്തകമൊക്കെ തൊടുമ്പോൾ അവന് ഭയങ്കര സങ്കടമാണ് കീറി കളയാമെന്ന് ഓർത്തിട്ട്. പക്ഷേ കീറിയെങ്കിലും ഒന്നും പറഞ്ഞൊന്നുമില്ല, അച്ചോ കീറി കളഞ്ഞേന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതാ വലിയേട്ടനായിട്ട് കുറച്ച് നേരം പഠിച്ചുകൊണ്ടിരുന്ന വലിയേട്ടനെ ശല്യം ചെയ്ത് കളിക്കണതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ മുഖത്ത് മേത്ത് കയറിലായി, മേത്ത് പിടിക്കലായി, പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കും. നമ്മൾ ആരിരുന്നാലും നമ്മുടെ മേത്ത് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന അവൾക്കൊരു ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അവൻ്റെ പുറകെ കൂടെ ചുറ്റി ചുറ്റി നടന്ന് അവൻ്റെ പുറത്ത് കയറാൻ പോണതാണ് ഈ കാണുന്നത്. പുറത്ത് കയറിയാൽ പോരാ, നിൽക്കുന്ന നിപ്പിൽ നല്ല അടിയും വെച്ച് തരും, അല്ലെങ്കിൽ കടി വെച്ച് തരും. അങ്ങനെ ഭയങ്കര കുറുമ്പാണ് കേട്ടോ ഇവിടുത്തെ കുറുമ്പിക്ക്. അപ്പോൾ രണ്ട് പല്ല് വരുന്ന വിശേഷമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതാ ചേട്ടൻ്റെ ചെവിക്കകത്ത് കൈയിട്ട് കുത്തി നോക്കിയതാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ അവന് പുറകെ നിൽക്കുന്നത് കാണത്തില്ല, കൈ വിട്ട് പോയിട്ടുണ്ട്. തല ചെന്നിട്ട് തെറ്റിക്കിട്ടോ ഒക്കെ ഇടിക്കും. അവനായിട്ട് ഒരു വിധത്തിൽ പിടിച്ചുകൊണ്ടിരിക്കണ കഴിഞ്ഞിട്ട് അവൻ്റെ രണ്ടടിയും വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കളിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൂടി അങ്ങ് കിടന്നുറങ്ങി കേട്ടോ. കുറേ സമയം കിടന്നുറങ്ങി. അപ്പോൾ വലിയേട്ടൻ്റെ കൂടെ കിടത്തി ഉറക്കിയതാണല്ലോ. പിന്നെ അവൾ കരഞ്ഞപ്പോൾ വലിയേട്ടനെടുത്ത് ചങ്കത്ത് ചേർത്ത് പിടിച്ച് കിടത്തി കഴിക്കും. അവൾക്ക് അങ്ങനെ കിടന്നുറങ്ങണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തീരെ പൊടിക്കുഞ്ഞായിരുന്ന പോലെ അങ്ങനെ ചങ്കത്ത് കയറ്റി കിടത്തി ഉറക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര നേരം വേണേലും ഉറങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് മക്കളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമല്ലേ? Thank you.